ഹലോ, ഇന്നൊരു working Day in my ലൈഫാണ്. അതുപോലെ തന്നെ ഇന്നൊരു പെസഹയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയ വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് അവിടെ ഇവിടെയൊക്കെ തൊട്ടിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുറച്ച് നാളായി ഞാനിങ്ങനെ വീഡിയോ കണ്ടിന്യൂസ്ലി എടുക്കാൻ നോക്കുന്നെങ്കിലും എന്റെ ടൈം ഷെഡ്യൂൾ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ന് പെസഹ വ്യാഴമായിരുന്നു, അല്ല, പെസഹ ബുധനായിരുന്നു. അതായത് പെസഹായുടെ ശുശ്രൂഷയൊക്കെ നമുക്ക് പെസഹ ബുധനാഴ്ച വൈകുന്നേരമാണ് കേട്ടോ ഇവിടെ ഉണ്ടായിരുന്നത്. നാട്ടിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പെസഹയുടെ ശുശ്രൂഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മാൾട്ടയിൽ വന്നിട്ടുള്ള എന്റെ ഫസ്റ്റ് പെസഹയും കൂടിയാണ് കേട്ടോ. എന്റെ പാട്ട് ചോദിച്ച് കുറേ പേര് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ, കുഞ്ഞാറ്റെ ഇങ്ങനെ സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പം ഇതാക്കല്ലേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാട്ട് ഞാൻ വാട്സപ്പിൽ സ്റ്റോറി ഇടാനും ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാനും ഒരെണ്ണം ഇങ്ങനെ വെറുതെ റെക്കോർഡ് ചെയ്ത് അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ.
രഹസ്യം രഹസ്യം ഉടയോനരുളി രഹസ്യമെനിക്കും എൻ വീട്ടുകാർക്കും സർക്കാദിനാഥ മഹത്വമണാള സ്തോത്രം തിരുനാമത്തീനു നിത്യം. സർക്കാധിനാഥ മഹത്വമണാള സ്തോത്രം തിരുനാമത്തീനു നിത്യം. യെരൂശലേമേറുന്നു നീൽപാ ബാലകരെ കല്ലുകളേന്തി ചെല്ലുവിനിന്നൂതി വൃദ്ധന്മാർ കല്ലുകൾ പേറി ചെന്നു പൈതങ്ങൾ ഗിരിസൈത്തിന്മേ ലവനെ കണ്ടപ്പോൾ കല്ലുകൾ കൈ വീട്ടൊലിവീൻ കുമ്പേന്തി ടീസറായിൽ നൃപദേശാന്തി സ്വാഗതമെന്നൂതി.
ഉച്ചത്തിൽ പാടി ഹാലേലൂയ.
ഇത് ഓശാനയ്ക്ക് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ, പക്ഷേ ഈ ട്യൂണൊന്നും അല്ല കേട്ടോ. ഞങ്ങളിവിടെ പല പള്ളിയിൽ നിന്നുള്ള ആളുകളാണ് കൊയറിലുള്ളത്. അപ്പോൾ പല ട്യൂണുണ്ട്, പല പല ഇതാണ്. അപ്പോൾ ട്യൂണുകൾ വ്യത്യാസമുണ്ട്, ഓരോ പ്രതിവാക്യം പറയുന്നത് വ്യത്യാസങ്ങളുണ്ട്, അങ്ങനെ എല്ലാം വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും ഞങ്ങൾ പറ്റുന്ന പോലെ പാടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ആ ഗ്രൂപ്പിലോട്ടൊരു പുറു പുതിയൊരാളാണ്. പക്ഷേ അവരെല്ലാവരും ഓൾറെഡി അതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റായി വന്നതാണ്. ഞാനും പതിയെ പതിയെ അഡ്ജസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പെസഹായിട്ട് നമുക്ക് പള്ളിയിൽ നിന്ന് യൂത്ത് അസോസിയേഷനും അതുപോലെ തന്നെ വനിതാ സമാജമൊക്കെ സംഘടിപ്പിച്ച ഇത് അപ്പവും പാലുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിനും പാലിനും നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ പിന്നെ വർഷത്തിലൊരിക്കലാണല്ലോ ഈ അപ്പവും പാലും ഒക്കെ കഴിക്കുക. അത് നമ്മൾ വീട്ടിൽ മുറിച്ച് കഴിച്ചാണ് ഇതുള്ളൂ, അല്ലാതെ പള്ളിയിൽ നിന്ന് നമുക്കിങ്ങനെ വരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇനി നാളത്തേക്കുള്ള പാട്ടിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ്, ഏത് കാര്യങ്ങൾ അതെല്ലാം പറഞ്ഞ് നമ്മൾ ദുഃഖ വെള്ളിയാഴ്ചത്തേക്ക് നമുക്ക് കുറച്ച് ശുശ്രൂഷ കൂടുതലും സമയമുണ്ടല്ലോ, അപ്പം അതിൻ്റെ കാര്യമെല്ലാം പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് ഇതെല്ലാവരും ഞങ്ങളുടെ കൊയറിലുള്ളവരാണ് കേട്ടോ. ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. അങ്ങനെ ഒരു പെസഹയും കൂടിയും കടന്നു പോയിട്ടുണ്ട്. ഇനി നമുക്ക് പെസഹ വ്യാഴാഴ്ചയാണ് നമ്മൾ വീടുകളിൽ അപ്പവും കൽത്തപ്പവും എല്ലാം ഉണ്ടാക്കിയിട്ട് മുറിക്കുന്നത്. അപ്പോൾ ഇനി പെസഹ വ്യാഴാഴ്ച എനിക്ക് വർക്കുണ്ട്. അതാണ് ഞാനൊരു വർക്കിംഗ് ടൈം my life ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചത്. രാവിലെ തന്നെ എണീറ്റു, ഇവിടെ ഒരു ആറര എങ്ങാണ്ടായിട്ടോ. അന്നേരം നമ്മൾ എണീറ്റു. എണീറ്റ് പാടെ ചോറ് തിളപ്പിക്കാൻ വെക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. ചോറൊക്കെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചോറൊക്കെ തിളപ്പിക്കാൻ വെക്കണം. എൻ്റെ മുടി മുഴുവൻ പോയിട്ടോ. ഇനി എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരുമെന്നൊന്നും. എൻ്റെ ഒന്നുമില്ലാത്തൊരു ഇതിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ള മുടിയുടെ നീളം മാത്രമേ ഉള്ളൂ. എനിക്ക് കടയപ്പാടിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുള്ളൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നിവിടുത്തെ സ്ട്രെസ് ഉണ്ട്, പിന്നെ ഉറക്കക്കുറവ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഇതിനകത്ത്. ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആയി പോകും കേട്ടോ. കാരണം അപ്പം ഉണ്ടാക്കുന്ന വീഡിയോയും കൂടി ഇതിനകത്താണ് ഞാൻ ആഡ് ചെയ്തേക്കണേ, അതുകൊണ്ടാണേ. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റു. ഞാൻ ചെറുപയറും കുടപ്പം മേടിച്ചിട്ടുണ്ടായിരുന്നു. കുടപ്പം മേടിച്ചിട്ട് അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചേക്കുവാണ്. എന്നിട്ട് ഞാൻ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുകയാണ് ചെയ്യണേ. ഈ ഒരാഴ്ചയും കൊണ്ട് തീരും, കാരണം നോമ്പ് കഴിയാറായി. പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ തോരനും ഇതൊക്കെയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കണം. അപ്പോൾ ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ തിളപ്പിച്ച് വാർക്കുവാണ് കേട്ടോ. പിന്നെ തോരനുണ്ടായിരുന്നത് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ അടുത്ത തോരൻ ഉണ്ടാക്കണമെങ്കിൽ ഒന്നുകൂടി പയറൊക്കെ വെള്ളത്തിലിട്ടിട്ട് വേണം. ഞാൻ ഒരു തോരനൊക്കെ ഉണ്ടാക്കി എനിക്ക് രണ്ട് ദിവസത്തേക്കൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. കാരണം ഇച്ചിരി ഇച്ചിരി എടുക്കുകയുള്ളൂ. പിന്നെ അത്യാവശ്യം ഇതൊക്കെ ഇങ്ങനെ എരിവില്ലാത്ത കുറച്ച് കറികൾ അങ്ങനത്തെ ഇതൊക്കെയാണ് ഞാൻ കഴിക്കുന്നത് ഇപ്പോൾ. നമ്മൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് ഇവിടെ വരുമ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുള്ളൂ. അങ്ങനെ അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് സോ അതായത് ഒന്ന് ഒലത്തിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ അപ്പം അപ്പം ഞാനങ്ങ് പാത്രം കഴുകി വെക്കും കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുഞ്ഞിഡലി പാത്രം ഞാൻ കൊണ്ടുവന്നേ. അതിനകത്തിട്ട് എന്നാൽ തിളപ്പിക്കാൻ ചോറെന്ന് വിചാരിച്ച് ഞാൻ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തിളപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. നന്നായിട്ട് ചോറ് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാലും രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ചീത്തയാവും. എന്നാൽ എല്ലാ ദിവസവും നമ്മൾ അടുപ്പിച്ച് ചോറ് കഴിച്ചൊന്നും വരത്തില്ല. ചില ദിവസങ്ങളിൽ പുറത്തുനിന്ന് കിട്ടും, ചില ദിവസം നമുക്ക് എവിടെ നിന്നെങ്കിലും ഓഫീസിൽ നിന്നോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് എന്താ പറയുക, ഫുഡ് ചിലപ്പോൾ വേസ്റ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രീസറിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴാണ് നമുക്കത് എന്താ പറയുക, കറക്റ്റ് സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഫുഡ് എടുക്കുക, ചോറെടുക്കുക, ഞാൻ ചീത്തയായെന്ന് നോക്കണതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് വാർത്തിട്ടുണ്ടെങ്കിൽ ചോറിന് വേറെ പ്രശ്നമൊന്നുമില്ല, രുചി വ്യത്യാസവുമില്ല, മണോ സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വെറും വയറ്റിൽ എനിക്ക് പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് കോഫി ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വന്ന സമയത്ത് പാലായിരുന്നു കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നേ. പാല് മേടിക്കുമ്പോൾ ഓ മുഴുവൻ പാല് കുടിക്കില്ല ഞാൻ. എനിക്ക് പാലൊന്നാമത് ഇഷ്ടമല്ല. ഞാനങ്ങനെ വല്ല കാലത്തൊരു കോഫി എന്നുള്ളൊരു മൈൻഡുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ചായ ഇങ്ങനെ സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളല്ല. അപ്പോൾ ഞാൻ പാല് മേടിക്കുമ്പോൾ ഒരു സെൻറ്റ് ഒന്നേ ഇരുപത് ഒക്കെ കൊടുത്ത് മേടിക്കും. രണ്ടോ മൂന്നോ ദിവസം നമുക്ക് എക്സ്പയറി ഉണ്ടാവുള്ളൂ, പിന്നെ അത് കേടാവും, പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാൽപ്പൊടിയാക്കി. പാൽപ്പൊടി ആകുമ്പോൾ പന്ത്രണ്ട് യൂറോ ആണ്. എനിക്ക് കേടായി പോയെന്നൊരു നഷ്ടമില്ല, ആവശ്യത്തിന് മാത്രം കഴിച്ചാലും മതി, എടുത്തും വെക്കാം. അപ്പോൾ പിന്നെ ഏറ്റവും ബെസ്റ്റ് എനിക്ക് പറ്റിയ ഓപ്ഷൻ ഇതാണെന്ന് വിചാരിച്ചു. അതിനകത്തോട്ട് ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ. എൻ്റെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം ഒന്ന് തീർന്നല്ലേ, ഏകദേശം നാല് മാസത്തിന് അടുത്തായി ഞാനിവിടെ വന്നിട്ട്. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കേണ്ട സാധനങ്ങളെല്ലാം എനിക്ക് ഉണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് മേടിക്കാമെന്നൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ദേ വെള്ളം എടുത്തു കൊണ്ടുവന്നു, ചായയൊക്കെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ എടുത്തു കൊണ്ടുവന്നു. നമ്മളിവിടെ കുപ്പിവെള്ളമാണ് യൂസ് ചെയ്യണേ. അടുത്ത ദിവസം കുപ്പി ഒന്ന് വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ നമുക്ക് റിട്ടേൺ പൈസ കിട്ടും. അതായത് നമ്മൾ ഈ കുപ്പിക്ക് പത്ത് സെൻറ്റ് എക്സ്ട്രാ കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ ഈ കുപ്പി നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പത്ത് സെൻറ്റ് ഇങ്ങോട്ട് കിട്ടും. അങ്ങനെ അപ്പോൾ നമ്മൾ ഇത്രയും നാൾ ഞാൻ മേടിച്ചിരുന്ന കുപ്പിയൊക്കെ കൂടി കൂട്ടിയിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതനുസരിച്ചുള്ള പൈസ കിട്ടും.
ചില ദിവസം ധൃതി പിടിച്ച് എണീക്കും, ചില ദിവസം ഭയങ്കര സ്ലോ ആയിട്ട് എണീക്കുള്ളൂ. ചിലപ്പോൾ അലാറം പോലും അടിക്കുന്നത് അറിയുന്നുണ്ടാവില്ല. അത്രയ്ക്കും ബോധമില്ലാതെ കിടന്നുറങ്ങുന്ന സമയം. ഞാൻ ചിലപ്പോൾ പത്ത് മണിക്കൊക്കെ കിടന്നുറങ്ങുന്നതാണെങ്കിൽ പോലും ഒരു ബോധവും ഉണ്ടാവില്ല കേട്ടോ രാവിലെ ആറ് മണിയൊക്കെ ആയാലും. ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലും ഫുഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഇത്തിരി ദിവസം നോമ്പെടുത്ത് ഒന്ന് ഫുഡൊക്കെ ഒന്ന് ഇതാക്കി കഴിഞ്ഞപ്പോഴേക്കും അങ്ങ് എൻ്റെ ദേഹത്തറിയാൻ തുടങ്ങി, എല്ലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊന്തി തുടങ്ങി. അപ്പോൾ ദേ ഞാൻ കോഫിയൊക്കെ കുടിച്ചു. ഇത്തിരി മധുരം കൂടിപ്പോയി. പാൽപ്പൊടിക്ക് ഓൾറെഡി മധുരം ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ എന്തിനാ അത്രയും മധുരം ഇട്ടേ? അപ്പോൾ നമ്മുടെ ചോറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാർക്കാം. ഞാനിവിടെ ഒരു പാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് ഇത് ഇങ്ങനെ ഇട്ട് കമത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ ഞാനത് കമത്തി അത് സെറ്റാക്കി. പിന്നെ ബാക്കിയുള്ള സ്ഥലമെല്ലാം വൃത്തിയാക്കി എടുത്തു.
ഇത് നമ്മുടെ സ്റ്റൗ എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതൽ എന്താ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ക്ലാസ്സും വർക്കും അങ്ങനെയൊക്കെ ആയിട്ട് ക്ഷീണിച്ച് വന്ന് കിടക്കണ സമയത്തായിരിക്കും വോയിസ് ഓവർ കൊടുക്കുന്നത്. ആ ഒരു സമയത്ത് നമുക്കത്ര എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്ന് തോന്നും. ഞാൻ പകുതി വീഡിയോ എഡിറ്റ് ചെയ്ത് പകുതിയാക്കി വെക്കും, എന്നിട്ട് ഞാൻ കിടന്നുറങ്ങും. അങ്ങനെയാണ് പകുതി ദിവസം വീഡിയോ ഇടാതെയായത്. കാര്യം എനിക്കറിയാം വീഡിയോ ഇട്ടാലാണ് നമുക്കൊരു ഏണിങ്സ് ഉള്ളൂ എന്നല്ല, എങ്കിലും നമുക്കതിനുള്ളൊരു സമയം എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. എനിക്കിങ്ങനെ ബിസി ആയിട്ട് നടക്കണതാണ് ഇഷ്ടം. പക്ഷേ ചില സമയത്ത് എൻ്റെ ഉറക്കത്തെ നശിപ്പിച്ച് കളയുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കാനാണ് എപ്പോഴും ഇഷ്ടം. പക്ഷേ അത് നമുക്ക് ചില സാഹചര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെസഹാപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. രാവിലെ ഞാൻ പോണേന് മുന്നേ ഉഴുന്ന് കുറച്ച് വറുത്തിട്ടും എടുത്തു വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഉഴുന്നല്ലാതെയും വെള്ളത്തിലിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു, അത് ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് ഇടുവാണ്. പിന്നെ മുഖമൊക്കെ ഒന്ന് കഴുകി ഫ്രഷ് ആവണം കേട്ടോ. മാൾട്ടയിൽ വന്നിട്ട് എൻ്റെ ലൈഫ് ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. ഉറക്കത്തിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ മുൻതൂക്കം കൊടുക്കുന്നത് ഇപ്പോൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലായിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും ഉറങ്ങത്തില്ലായിരുന്നു കേട്ടോ, കറക്റ്റ് സമയമൊന്നും നോക്കിയിട്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് കറക്റ്റ് സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര തലവേദനയാണ്. കാരണം നമ്മളാകെ ഇവിടെ സ്ട്രെസ്സായിട്ടാണ് നിൽക്കുന്നത്, നമുക്കിവിടെ ആരുമില്ല, ഒന്ന് കരഞ്ഞാൽ പോലും വീട്ടുകാർ ഓടി വരാൻ പറ്റുന്ന സ്ഥലത്തല്ല. അപ്പോൾ അതിൻ്റേതായ നല്ല ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അങ്ങനെ ഫുഡൊക്കെ പാക്ക് ചെയ്തു. അല്ല, ഫുഡ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചോറും പാത്രം എടുത്ത്, ഇത് ഞാൻ നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന പാത്രമാണേ. അയ്യോ, ഇത് ഓവൻ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പാത്രമാണ്. അപ്പോൾ ഞാൻ ചോറ് വാർത്തത് വെള്ളമൊക്കെ തോർത്തിയിട്ട് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ കൊണ്ടുപോകും. അത്യാവശ്യം ഒരു രണ്ട് മണിക്കൂറൊക്കെ എനിക്ക് ചൂട് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ വലിയ ചൂടായിട്ടല്ല, എന്നാലും ലൈറ്റായിട്ടുള്ളൊരു ചൂടിൽ എനിക്ക് കിട്ടും ഫുഡ്. പിന്നെ നമ്മൾ എനിക്ക് കണ്ണിമാങ്ങ ഞാനിവിടെ മലയാളി സ്റ്റോറിൽ നിന്ന് മേടിച്ചാണ്. നാലര യൂറോയോ അഞ്ച് യൂറോ എങ്ങാണ്ടാണ് ആയത്. പക്ഷേ നാട്ടിലായിരുന്നപ്പോൾ ഒരു കണ്ണിമാങ്ങ എടുത്തിട്ട് വലുതേതാ ചെറുതേതാ നോക്കിയിട്ട് അനിയനുമായിട്ട് നല്ല തല്ലുണ്ടാക്കിയതൊക്കെ എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഇവിടെ വന്ന് ആ ഒരു കണ്ണിമാങ്ങേനെ ഞാൻ പീക്കിരി പീക്കിരിയായിട്ട് ഓരോന്നെടുക്കും. കാരണം ഒന്ന് എനിക്ക് എരിവും പുളിയൊന്നും ഒരുപാട് കഴിക്കാൻ പറ്റത്തില്ല, ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെ ചേഞ്ചാണ്. ഇവിടെ ഉള്ളവരെല്ലാവരും എരിവും പുളിയൊന്നും അങ്ങനെ കഴിക്കുന്നവരല്ല കേട്ടോ. അപ്പം അതനുസരിച്ച് എൻ്റെ എനിക്ക് ബോഡിയിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ടായപ്പോൾ ഞാനും അതുപോലെ തന്നെ ആവുകയാണ്. എന്ന് വെച്ചാൽ എൻ്റെ ടേസ്റ്റിനെ നമുക്ക് മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അച്ചാർ ഇച്ചിരി എടുക്കുന്നുണ്ട്. അത് ഞാൻ ഒരു കുഞ്ഞ് കഷ്ണം എടുത്തിട്ട് മുറിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ മുടി മൊത്തത്തിൽ പോയതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. നമുക്ക് എന്തെങ്കിലും കാണിച്ച് എന്തെങ്കിലും, ഞാൻ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, പക്ഷേ ഭയങ്കര താരൻ, പിന്നെ അതുപോലെ തന്നെ മുടിയുടെ കൊഴിച്ചിൽ ഒന്നും മാറുന്നില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. എനിക്ക് സ്ട്രെസ്സ് വരുന്നത് തന്നെ എൻ്റെ മുടി പോവുകയാണല്ലോ എന്ന് ഓർത്തിട്ടുള്ള സ്ട്രെസ്സാണ്. ഓ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ. അത് കഴിഞ്ഞ് ചോറൊക്കെ റെഡിയാക്കി. ഇനി നമുക്ക് ബാഗിലൊക്കെ പാക്ക് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഈ ചട്ടപ്പടേന്ന് പോകാൻ പറ്റും കേട്ടോ. ആ ക്ലോക്കിലോട്ട് നോക്കണ്ട, ക്ലോക്കിൽ ഇത് സമയം എപ്പോഴും സെയിം ടൈം തന്നെയായിരിക്കും. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും. പിന്നെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കൊതിയൊക്കെ തോന്നുമ്പോൾ ഞാൻ മലയാളി സ്റ്റോറിൽ പോയി എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ വലിയ കൊതിയൊന്നുമില്ല. വന്ന സമയത്തായിരുന്നു വല്ലാത്ത കൊതിയായിരുന്നു. ഇപ്പോൾ അതായിട്ട് അഡ്ജസ്റ്റായി വന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. തിരിച്ച് വന്നപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഈ പോണ സമയത്തായിരുന്നു, അതായത് നമ്മൾ അങ്ങോട്ട് പോണ രാവിലത്തെ സമയത്താണ് വീട്ടിലോട്ട് വിളിക്കണേ, ഇച്ചായനെ വിളിക്കണേ, മിക്കുവിനെ വിളിക്കണേ, അങ്ങനത്തെ പരിപാടിയല്ല. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് വന്നിട്ട് എനിക്ക് വേറൊരു പരിപാടിയുണ്ട്. അതും കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് രണ്ട് ബസ് മാറി കയറണം. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ മാറി കയറി ഇങ്ങനെ വരികയാണ്. ഇപ്പം എൻ്റെ വീടിൻ്റെ സൈഡിലോട്ട് ബസ് വരുന്നുണ്ട്, പക്ഷേ ബസ്സിൻ്റെ റൂട്ട് ചേഞ്ചാക്കി വിട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സമ്മർ ആയതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. ഇത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ലേ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അതുകൊണ്ട് ബസ്സിൻ്റെ റൂട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മാറ്റിയൊക്കെ വിട്ടേക്കുക. അവിടുന്ന് വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആഞ്ഞതാണ്. അങ്ങനെ ഇതിപ്പോൾ ടെക്നോ പാർക്ക്, ഇവിടെയാണ് പാമ, ലിഡിൽ അങ്ങനത്തെ ഷോപ്പുകളൊക്കെ ഉണ്ട്. നമ്മൾ ഓൾറെഡി അവിടെയൊക്കെ ഷോപ്പ് ചെയ്തതാണ്. പിന്നെ ഞാൻ കൂടുതലും എന്തെങ്കിലുമൊക്കെ ഇറച്ചിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോകാറ്. പക്ഷേ ഇപ്പോൾ പെസഹയല്ലേ, അല്ല നോമ്പല്ലേ, അതുകൊണ്ട് പിന്നെ അതൊന്നും മേടിക്കാൻ പോകില്ല. ഞാൻ വീട്ടിൽ എൻ്റെ വീട്ടിൽ പെസഹ ആഘോഷിക്കുന്നുണ്ട്. ഇച്ചായനും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചായനാ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മിക്കുവിൻ്റെ അവിടുത്തെ ഞാനില്ലാത്ത ഒരു ഫസ്റ്റ് പെസഹയാണ്. അപ്പോൾ അവർ പ്രാർത്ഥിച്ച് പെസഹ അപ്പമൊക്കെ മുറിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനൊക്കെ പെസഹ അപ്പം ഇവിടെ ഉണ്ടാക്കുന്നത്. കാരണം അവിടുത്തെ ടൈം ഡിഫറൻസ് ഉണ്ട് ഒന്ന്. പിന്നെ എനിക്ക് എന്താണ് എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അപ്പം ഉണ്ടാക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കി. ഇവിടെ വന്നിട്ടുള്ള എൻ്റെ ഫസ്റ്റ് പെസഹയല്ലേ, അപ്പോൾ ഞാൻ അപ്പം ഉണ്ടാക്കണ്ടേ. പക്ഷേ ഞാൻ ഇവിടെ കൊയറിൽ എല്ലാവരോടും കൂടിയിട്ട് കൂടുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് പോകണമെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ എനിക്ക് അതിന് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇല്ലേ ഞാൻ അവരുടെ കൂടെ പോയും. എങ്കിലും ഞാനിവിടെ അപ്പം ഉണ്ടാക്കുമായിരുന്നു. കാരണം എനിക്ക് അതൊരു ഇഷ്ടമുള്ളൊരു ഇതാണ്, എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. മിക്കുവിന് പാപ്പം ദേ കഴിച്ചോ, ദേ സൂപ്പർ പാപ്പം.
പ്രാർത്ഥിച്ച് അപ്പം ഉണ്ടാക്കുക, അതെൻ്റെ മമ്മി പഠിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ദേ അപ്പവും പാലൊക്കെ ഉണ്ടാക്കി. മമ്മിയും ബേസിലും മിക്കും ഇച്ചായനും എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം.
അവർ പാലൊക്കെ കുടിച്ച് ഞാൻ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തരാൻ പറഞ്ഞു.
ഹായ് സൂപ്പർ, കഴിച്ചോ.
എനിക്ക് മിക്കുവിനെ മിസ് ചെയ്യുന്നില്ലേ മിസ് ചെയ്യുന്നില്ലേ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ.
ആ സൂപ്പർ,
എനിക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടു
പിന്നെ നമുക്ക് എന്താണ്, ദൈവം എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടാവും.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അതിന് വേണ്ടിയിട്ടായിരിക്കും നമുക്കൊരവസരം ദൈവം തന്നിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും ദേ ഞാൻ പെസഹാപ്പം ഉണ്ടാക്കാൻ പോവുക. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് മേടിച്ച് വെച്ചതാണ് കേട്ടോ, സ്ലൈസ്ഡ് കോക്കനട്ട്. അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു. അത് നമ്മൾ കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കൽത്തപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊക്കെ അറിയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കങ്ങനെ ഉണ്ടാക്കാനൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് മമ്മി പറഞ്ഞു തന്ന ഇതും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൽത്തപ്പം കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഈ വർഷം എന്തായാലും കൽത്തപ്പം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കനലിൽ വെച്ചിട്ടാണ്, വീട്ടിൽ എൻ്റെ വീട്ടിൽ മമ്മി കനലിൽ വെച്ചിട്ട് അടിയിലും മുകളിലും കനൽ വെച്ചിട്ട് ഇങ്ങനെ കലത്തിൻ്റെ ഉള്ളിൽ കനലൊക്കെ ഇട്ടിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ അതിനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതിലുണ്ടാക്കും, നമ്മുടെ ഗ്യാസ് സ്റ്റവിൽ എണ്ണയിലിട്ടിട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കൽത്തപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഇതില്ലേ നമ്മുടെ ഉഴുന്ന് ഉഴുന്ന് വറുത്തതും ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലാത്തതും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളി. ഇതിനകത്ത് കൽത്തപ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ ചുവന്നുള്ളി ഇട്ടിട്ട് വറുത്തെടുക്കും. ചുവന്നുള്ളി വറുത്ത് കോരി മാറ്റി വയ്ക്കും. അതുപോലെ തന്നെ സ്ലൈസ് ചെയ്തിരിക്കുന്ന കോക്കനട്ടില്ലേ, അതും നമ്മൾ വറുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വറുത്ത് മാറ്റി വയ്ക്കും. അപ്പോൾ ചെറുള്ളി ഒരു മൂന്നാലെണ്ണം നമ്മൾ കുരിശപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുരിശപ്പം പുളിപ്പൊന്നുമില്ലാത്ത അപ്പം ഉണ്ടാക്കുക എന്നൊക്കെ പറയും. അതായത് ഉഴുന്നും കൊണ്ട് ഉഴുന്നും അരി അരി അരച്ചാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് അരി അരയ്ക്കാനുള്ള സാഹചര്യവും സമയവും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അരിപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ചുമന്നുള്ളി ഞാൻ ആവശ്യത്തിനെടുത്ത് അരിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ മേടിച്ചതാണ് കേട്ടോ, അതിരിപ്പുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര റേറ്റാണ് ഈ ചുവന്നുള്ളിക്ക്. പക്ഷേ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായ രീതിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാക്കിയാലാണ് നമുക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുകയുള്ളൂ. ശരിക്കും അത് കരിഞ്ഞു വെച്ചു. പിന്നെ ഇത് എനിക്ക് ആവശ്യമുള്ള വെളുത്തുള്ളി ഒരു മൂന്നെണ്ണം. ഇത് നമ്മൾ രാവിലെ വറുത്ത് കോരി വെച്ചതായിരുന്നു. വറുത്ത് കോരിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കണെയാണ്. ഇത് വറക്കാത്ത ഉഴുന്ന്. രണ്ടും രണ്ടായിട്ട് വേണം അരയ്ക്കാൻ. രണ്ട് രണ്ട് അപ്പത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരെണ്ണം നമ്മൾ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം, ചിലപ്പോൾ ഇതിനകത്ത് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നില്ലല്ലോ. ഒരെ ഒരപ്പം ഉണ്ടാക്കുന്നത് നമ്മൾ ആവി കയറ്റി വേവിച്ചെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉഴുന്നും അതുപോലെ ചുവന്നുള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് ഉപ്പ് ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. അതിനകത്തോട്ട് നമ്മൾ അതിനകത്തോട്ടാണ് നമ്മൾ ആവി, അതായത് കുറച്ച് വെള്ളമൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഭയങ്കര കുറുകലാവാതെ, അതായത് ഭയങ്കരമായിട്ട് ലൂസായി പോവാതെ എടുത്തിട്ട് നമ്മൾ അപ്പച്ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കും. ആവി കയറ്റി വേവിച്ചെടുക്കുന്നതാണ്. ഇനി അല്ലാതെ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ ഞാൻ ഉണ്ടാക്കിയ സ്റ്റൈല് പറഞ്ഞു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം അത് ഞാനൊരു നമ്മുടെ ഇഡ്ഡലി ചെമ്പില്ലേ, അതിനകത്താണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിനകത്ത് കുഞ്ഞിതായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ അരച്ചത് നമ്മുടെ കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ കൽത്തപ്പം ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്താണ് നമ്മൾ ചുവന്നുള്ളി വറുത്തത്, പിന്നെ അതുപോലെ തന്നെ തേങ്ങ വറുത്തത്, പിന്നെ അല്ലാതെ തേങ്ങ ചിരണ്ടിയ തേങ്ങയില്ലേ അതും ഇട്ട് അരിപ്പൊടിയും, പിന്നെ നമ്മൾ നേരത്തെ അപ്പം ഉണ്ടാക്കാനെടുത്ത ആ ഒരു കുറുക്ക് പോലത്തെ സംഭവമില്ലേ, അപ്പം ഉണ്ടാക്കാൻ മീൻസ് കുരിശപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെടുത്ത അതോടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഒന്ന് കുഴയ്ക്കാൻ പാകത്ത് എന്നാൽ ഒട്ടുന്ന രീതിയിലുള്ള ഒരു ഇതില്ലേ, ആ ഒരു രീതിക്ക് ആക്കിയെടുക്കണം. എന്നിട്ട് നമ്മൾ പൊരിച്ചെടുക്കണം. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ടപ്പവും ആണ് എൻ്റെ വീട്ടിൽ ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കി കണ്ടേക്കണേ. പിന്നെ പാലുമാണ് ഉണ്ടാക്കിയത്. പാലുണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ ഇവിടെ കോക്കനട്ട് ഓയിലുണ്ട്, ഛേ കോക്കനട്ട് മിൽക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒത്തിരി വൈകിയായിരുന്നു കേട്ടോ ഞാനിത് ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അപ്പുറത്ത് താമസിക്കുന്നുണ്ട് വേറൊരു ഫ്ലാറ്റിൽ. അവളുടെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ മുറിക്കാം. അവിടെ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന വേറൊരു ഫ്രണ്ട് അലന്റീനയും അലീനയും വരും. ഒറ്റയ്ക്ക് മുറിക്കുന്നതിലും നല്ലത് അവിടെ എല്ലാവരുമായിട്ട് പോയി മുറിക്കുന്നതാണല്ലോ, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകിയെടുത്ത് വെച്ച് വൃത്തിയാക്കി എടുത്ത് മാറ്റി വെച്ചു. പിന്നെ നമുക്ക് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സായിട്ട് നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇതെന്ത് ഒന്ന് നമ്മൾ ചെയ്യുന്നതിൻ്റെ കുറച്ച് കുറച്ച് മിസ്റ്റേക്സുകളുണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ടല്ല ചെയ്യണമെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു എന്തോ കൺഫ്യൂഷനായിരിക്കും, അയ്യോ അതങ്ങനെയായിരിക്കുമോ ഇതിങ്ങനെയായിരിക്കുമോ. ഞാൻ മമ്മീനെ വിളിച്ചൊന്ന് ഇത് ചെയ്തതിന് ശേഷം ഉറപ്പിച്ചതിന് ശേഷമൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കി തുടങ്ങിയത്. എങ്കിലും നമ്മൾക്ക് ഇങ്ങനത്തെ പ്രാർത്ഥിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അയ്യോ ഞാൻ എന്തെങ്കിലും വിട്ടുപോയോ, എന്തെങ്കിലും ചെയ്യാത്തയുണ്ടോ എന്നൊക്കെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ആവി കയറ്റി വേവിച്ചെടുക്കുന്നു. അത്രയൊക്കെ ഉള്ളൂ അപ്പം ഉണ്ടാക്കുന്നത്. പക്ഷേ എൻ്റെ ഇതൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. എല്ലാം നമ്മൾ ഉഴുന്ന് മാത്രം, നമ്മൾ അരിപ്പൊടിയല്ലേ യൂസ് ചെയ്തത്, അതുകൊണ്ട് തന്നെ എനിക്ക് വേഗം എല്ലാം ഉണ്ടാക്കാൻ പറ്റി. കറക്റ്റ് സമയത്ത് എനിക്ക് കിടക്കാൻ പറ്റി. അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് എനിക്ക് അവരുടെ അടുത്ത് പോയിട്ട് ഒത്തിരി വൈകണേന് മുമ്പ് എനിക്ക് പോയിട്ട് വരണം. കാരണം തണുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ തണുപ്പ് കുറഞ്ഞു കേട്ടോ, നേരത്തേനേക്കാളും തണുപ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അപ്പോൾ ഞാൻ ഈ നാട്ടിൽ നിന്ന് കുഞ്ഞ് ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതിനകത്ത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പ്രാർത്ഥിച്ച് കുരിശൊക്കെ വരച്ച് നമ്മൾ അപ്പം ചുടാൻ വേണ്ടിയിട്ടുള്ള മാവ് അതിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇത് കുരിശപ്പമാണ് ഉണ്ടാക്കുന്നത്, ഉഴുന്നൊക്കെ ചേർത്തിട്ടുള്ള ആവി കയറ്റിയെടുക്കുന്ന അപ്പം. ഇതും പാലുമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നാട്ടിൽ കുരുത്തോല വെച്ചിട്ടാണ് നമ്മൾ കുരിശ് വര വെക്കുന്നത്. പക്ഷേ ഇവിടെ കുരുത്തോലയല്ല, നമുക്ക് ഒലിവിൻ്റെ ഇലയാണ്. ഇങ്ങനെ പാട്ട് പാടുമ്പോൾ അതിനകത്ത് ഗാനങ്ങളിലുണ്ടല്ലോ, നമ്മുടെ ശുശ്രൂഷയുടെ ഗാനങ്ങളിൽ ഒലിവീന്തൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നിട്ടാണ് എനിക്കിത് അറിഞ്ഞുകൂടാ. പക്ഷേ ഇവിടെ ഒലിവിൻ്റെ കൊമ്പുകളാണ്. ഇത് വാഴ്ത്തിയതാണ്. അപ്പോൾ ഇതിങ്ങ് അലക്ഷ്യമായിട്ടൊന്നും ഇടാനൊന്നും പാടില്ല കേട്ടോ. സൂക്ഷിക്കാൻ ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളിത് എടുത്തു കൊണ്ടുവന്നത്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് എനിക്ക് ഇവിടെ ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം കൈതട്ടി താഴെ വല്ലതും വീഴുമോ. പിന്നെ ഞാൻ ബൈബിളിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അതെടുത്തു കൊണ്ടുവന്നു. ഇനി നമുക്ക് ബാക്കി ഒന്നുകൂടി അരച്ചെടുക്കാനായിട്ട് അങ്ങനെ നമ്മളത് വെച്ചു, കുരിശ് പ്രാർത്ഥിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മറ്റേ കൽത്തപ്പം ഉണ്ടാക്കണം. ഞങ്ങൾ കൽത്തപ്പം എന്നാണ് അവിടെ പറയുന്നത്. അവിടെ ഓരോ നാട്ടിലും ഓരോ പേരുകളാണ്. അപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ എന്താണ് എല്ലാവരുടെ നാട്ടിലും പറയുന്നതെന്ന്. പക്ഷെ ഞങ്ങൾ അവിടെ കൽത്തപ്പം എന്നാണ് പറഞ്ഞത്. കനലിൽ ചുട്ടെടുക്കുന്ന അപ്പമായതുകൊണ്ടായിരിക്കാം. പക്ഷെ നല്ല ടേസ്റ്റുള്ള അപ്പമാണ്. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൽ ഏറ്റവും ഒരു സന്തോഷമുള്ള കാര്യം എല്ലാവരുമായിട്ട് ഇരുന്ന് നമ്മൾ ഈ അപ്പം മുറിക്കും. അപ്പം മുറിക്കുന്നത് ശരിക്കും മുതിർന്ന ആൾക്കാരാണ്. വീട്ടിലെ ഏറ്റവും മുതിർന്ന ആളാണ് പ്രാർത്ഥിച്ച് സന്ധ്യാപ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അപ്പം മുറിക്കുക. അപ്പോൾ എന്തായാലും കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ ഞാൻ കുറച്ച് തേങ്ങയുടെ സ്ലൈസസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് കുരുകുരുവെന്ന് ഒന്നുകൂടി അരിഞ്ഞു. എന്നാലാണല്ലോ വറക്കുമ്പോൾ നമുക്കിത് വറുത്ത് കോരിയെടുക്കണം, എങ്കിലാണ് നമുക്ക് ഇതിന്. എന്നിട്ട് നമ്മൾ ഈ അരിപ്പൊടിയും അതുപോലെ തന്നെ ഉഴുന്ന് അരച്ചേക്കണേലോട്ട് ഇട്ടിട്ട് വേണം നമുക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഈസ്റ്ററിന് ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രതീക്ഷിക്കുന്നില്ല. ഇനിയിപ്പോൾ ഉണ്ടാക്കുമെന്ന് അറിഞ്ഞും കൂടാ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്താ ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് അതിനകത്തോട്ടിട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇതിങ്ങനെ കുഴച്ച് ഇതാക്കുമല്ലോ. പിന്നെ നമ്മൾ മിക്സിയൊക്കെ ഒന്ന് തൂത്ത് തുടച്ചു, നമ്മളെടുത്ത സാധനങ്ങളെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇങ്ങനെ ഇതിനകത്ത് അരച്ചപ്പോൾ നന്നായിട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് തൂത്ത് തുടച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ കുരിശപ്പം റെഡിയാവാറായിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കുരിശപ്പം. അത്യാവശ്യമായിട്ടോ, ആവിയൊക്കെ കയറി നന്നായിട്ടായിട്ടുണ്ടായിരുന്നു. കുരിശപ്പം നമ്മൾ ഒരെണ്ണം ഉണ്ടാക്കുള്ളൂ, കുരിശ് വെച്ചിട്ട്. അല്ലാതെ നമ്മൾ ഉണ്ടാക്കും കേട്ടോ, കുരിശ് വെക്കാതെ നമ്മൾ ഉണ്ടാക്കും. അപ്പോൾ കുരിശ് വെക്കാതെ രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി, കുരിശ് വെച്ച് ഒരെണ്ണം ഉണ്ടാക്കി. ഒരെണ്ണം എന്നൊക്കെ പറഞ്ഞാൽ തീരെ ചെറുതാണ്. ഇതാണ് നമ്മൾ കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് മാവ്. അപ്പോൾ ഇതെടുത്തിട്ട് ബാക്കി ഞാൻ പാത്രമെല്ലാം കഴുകി വന്നിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇത് നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം അതിനകത്തോട്ടിട്ടിട്ട് കൈ കൊണ്ട് തന്നെ പരത്തി കൊടുക്കുവാണ്. കൈ കൊണ്ടാണ് പരത്തി കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, രണ്ടും എനിക്കിഷ്ടമാണ് പാലും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ എല്ലാ പരിപാടിയും കഴിയാറായി. അപ്പവും കൽത്തപ്പവും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ്. ആദ്യം ഞാൻ ഉണ്ടാക്കി, അത് പാത്രം വെച്ചതിൽ ഉണ്ടാക്കിയതിൽ പൊട്ടിച്ചു പോയായിരുന്നു. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ ശരിയായി. ഇത് മൂന്നാമത്തെ തവണ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദേ ഇത് രണ്ടാമത്തെ അപ്പം, കുരിശില്ലാത്ത അപ്പം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. കുരിശുള്ള വാഴ്ത്തിയ അപ്പം നമ്മൾ ഒരെണ്ണമാണ് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു വെച്ചു, ഇത് പാക്ക് ചെയ്തു. ഇനി നമുക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഇവിടെ അടുത്താണ്, തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അവളുടെ അടുത്ത് പോയിട്ട് നമുക്ക് അപ്പം മുറിക്കാം. അവിടെ എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു പെങ്കൊച്ചോടിയുണ്ട്. അപ്പോൾ അവളെയും കൂടി ഞങ്ങൾ വിളിച്ചു. ഞങ്ങളെല്ലാവരും ക്രിസ്ത്യൻസാണ് കേട്ടോ. ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിലും ഞങ്ങളിൽ ഞാൻ ജാക്കോബൈറ്റും അവർ രണ്ടുപേരും ആർ സി ആണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ. കുർബാനയിലും അതുപോലെ തന്നെ ഈസ്റ്ററിൻ്റെ ശുശ്രൂഷകളിലും ഒക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെയൊക്കെ തന്നെയാണ്. ഞങ്ങളെല്ലാവരും, ഞാൻ ഇത് അപ്പം ഉണ്ടാക്കുന്ന കാര്യം ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാല് അവളാണ് ഉണ്ടാക്കിയത്, അലീനയാണ് ഉണ്ടാക്കിയത് പാല്, തേങ്ങാപ്പാലും കൊണ്ടുള്ള പാല്. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് എല്ലാവരോടും കൂടി മുതിർന്ന ആൾക്കാരൊക്കെ കൂടിയിരുന്ന് നമ്മൾ മുറിക്കുവാണ് നാട്ടിൽ വീട്ടിൽ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെ ഇപ്പോൾ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്.
ഞാനാണ് മുറിക്കുന്നത്. അപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് കല്ലുപ്പും കൊണ്ട് മൂന്ന് പ്രാവശ്യം കുരിശ് വരച്ചതിന് ശേഷമാണ് എൻ്റെ പപ്പയൊക്കെ മുറിച്ച് ഞാനിങ്ങനെ കണ്ടേക്കണേ. അതെന്തിൻ്റെ അടി ഇതിലാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കറക്റ്റായിട്ട്, പക്ഷേ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇത് എന്തിനാണെന്ന്. അങ്ങനെ അവർ അവർക്ക് ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡൊക്കെ മുറിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ വട്ടേപ്പാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതേ നമ്മൾ അപ്പം, ഇതാണ് ഉഴുന്നപ്പം, പുളിപ്പില്ലാത്ത അപ്പം. എല്ലാവരും കഴിച്ചു കേട്ടോ, ഒരിറ്റു പോലും ബാക്കി വന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ ആ കുരിശ് എടുക്കും കേട്ടോ, കുരിശ് വെച്ചത് അത് വാഴ്ത്തിയ ഇലയായതുകൊണ്ട് അത് നമ്മൾ മാറ്റി വെക്കും. മാൾട്ടയിൽ വന്നിട്ടുള്ള എന്തായാലും എൻ്റെ ഒരു ഫസ്റ്റ് പെസഹ എനിക്ക് ആഘോഷിക്കാൻ പറ്റി. പക്ഷേ ഞാൻ മിസ് ചെയ്തു. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ഫാമിലീനെ ഞാൻ ഞാൻ അന്നേരം അത് പറഞ്ഞു കേട്ടോ, ശരിക്കും മിസ് ചെയ്തു ഫാമിലിയെ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് സങ്കടം വരും, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ. ബട്ട് ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് മുറിച്ചു, അപ്പമൊക്കെ മുറിച്ചു, അതുപോലെ തന്നെ എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്താണ്, പിന്നെ നമുക്ക് ഒത്തിരി വൈകിയായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.